സൂര്യ, എന്താ ഞാൻ വന്നിട്ടോളൊന്നും മുണ്ടില്ല.
നമ്മളൊന്നും കൊടുത്തിട്ടില്ല, അതാണ് മിഠായി കൊണ്ടുവരാഞ്ഞിട്ടാ.
അല്ലേ?
മഞ്ചൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരുന്നു അല്ലേ?
അത് ഓള് അങ്ങനെ തന്നെയാണ്. മനുഷ്യനെ കണ്ടിങ്ങനെ പരിചയമാകണം, അപ്പൊ അത് മുണ്ടുള്ളൂ.
ആ, ഞാൻ പിന്നെ ഓറഞ്ച് മാത്രമേ വാങ്ങിയുള്ളൂ. അല്ലെ, ഓറഞ്ച് മാത്രമേ വാങ്ങിയുള്ളൂ. പിന്നെ വാസു പിന്നെ എന്തൊക്കെ മാത്രമേ ഇതാക്കി.
അങ്ങനെ ഓക്ക് ഇഷ്ടാണ് ഓറഞ്ച്.
ലേശം ബേക്കറിയൊക്കെ തിന്നാണ്ട്
ഓക്ക് ഇഷ്ടമുള്ളൊരു
ആ,
അങ്ങനെ കുറേ ഞാൻ ഓരോരുത്തർ വാങ്ങി ഇട്ടേക്കാൻ വേണ്ടി. അപ്പൊ ഇറങ്ങുമ്പോൾ ഒരു ഇറങ്ങുമ്പോൾ എന്നെ പേടിയാണ്.
ഉം.
വെയിലുണ്ട് ഇങ്ങോട്ട്.
ഉം.
നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ എന്താ സംഭവം, എങ്ങനെയാണ്. അപ്പോൾ ദാ മക്കളെ, ഇന്നൊരു സന്തോഷമുള്ള ദിവസമായതുകൊണ്ട് തന്നെ ആ സന്തോഷങ്ങൾ പങ്കുവെക്കണതിൻ്റെ മുന്നേ നമ്മൾ വീഡിയോ എടുത്ത് വെച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതും വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം തന്നെ അടിച്ചോളി, അല്ലെങ്കിൽ നിങ്ങൾ മറന്നു പോകും. അങ്ങനെ ദാ രാവിലെ ചായക്കടി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അതിൻ്റെ മുന്നേ ചോറിനുള്ള വെള്ളം വെച്ചു അരി ഇട്ട് കൊടുത്തതിന് ശേഷം ദാ അരി വെന്തോ ഇല്ലേന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചും കൂടെ ഒന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കുറച്ചും കൂടെ വേവാവാണ്ട്, അത് അടുപ്പത്ത് കടന്ന് വേവട്ടേന്ന്. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ എന്തെന്നിപ്പോൾ ചായക്കടി ഉണ്ടാക്കാമെന്ന് കരുതി. അതിൻ്റെ ഇടയിൽ ചേച്ചി ഉണ്ട് അവിടെ മുറ്റത്ത് ബെഞ്ചുമ്മ ഇരുന്നാണ്ട് പൂളുണ്ടല്ലോ കപ്പ, അതുണ്ട് നന്നാക്കണ്, ചെറുതാക്കി നന്നാക്കുന്നുണ്ട് കേട്ടോ. അത് കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതാ അവിടെ ദോശപ്പൊടി പാക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ദോശ ചുട്ടെടുക്കട്ടെ എന്ന് കരുതി. ഇന്ന് പിന്നെ ചായക്കടി പോലെ അങ്ങനെ തിന്നോളില്ല, ചിലപ്പോൾ പൂള കൂട്ടാനൊന്നും തിന്നെന്ന് വരില്ല. പിന്നെ ചേച്ചി പറഞ്ഞു ഇന്ന് എന്താ ചായക്കടി ഉണ്ടാക്കണേ ചോദിച്ചേന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നോക്കട്ടെ എന്താ ഉണ്ടാക്കണേ തീരുമാനിച്ചിട്ടില്ല. ഞാൻ മനസ്സിൽ വിചാരിച്ചത് ചപ്പാത്തിയായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഇല്ല ദോശ തന്നെ ഉണ്ടാക്കട്ടെ എന്ന്. അതിൻ്റെ ഇടയിൽ ഇതാ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ചോറ് ഊറ്റണ പരിപാടി നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ സൂര്യമോൾ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ അംഗൻവാടി ഒന്നുമില്ല, ഇവിടെ വോട്ടുണ്ട് കേട്ടോ. വോട്ട് ആയിരുന്നു. അപ്പോൾ അതെന്താ വെച്ചാൽ ഇവിടെ ആദ്യം നിന്ന സ്ഥാനാർത്ഥി മരണപ്പെടുക അങ്ങനെ എന്തോ സംഭവിച്ചിരിക്കണ്, അതിന് പകരത്തിനുള്ള വോട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും വോട്ടിനൊക്കെ പോകണം. പിന്നെ ഞങ്ങൾക്ക് മഞ്ചേരി വരെ പോകാനുമുണ്ട്. എന്താ ചിലപ്പോൾ പോകണം എന്നൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഞാൻ സൂര്യമോളുണ്ട് കേട്ടോ എന്നെ വിളിക്കണ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ കുഞ്ഞേന്നൊക്കെ. അപ്പോൾ ഓളെന്താ പറഞ്ഞറിയോ, എനിക്ക് നിങ്ങൾ രണ്ട് പഴംപൊരി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ദോശ ഉണ്ട്, പൂളക്കറി ഉണ്ട്, വേണമെങ്കിൽ വേറെ കറി എനിക്ക് ദോശയൊക്കെ ഉണ്ടാക്കി തരാം, എന്താ കറി വേണ്ടേ ചോദിച്ചപ്പോൾ ഓള് പറഞ്ഞു ഉള്ളിക്കറി മതിയെന്ന്. എന്നായിക്കോട്ടെ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഓള് പറഞ്ഞു ഏ എനിക്ക് പഴംപൊരി തന്നെ കിട്ടിയേ മതിയാവൂന്ന്. പിന്നെ ഇനിയിപ്പോൾ ഓളെ കരയിപ്പിക്കാനൊന്നും വയ്യ, കാരണം കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടത് നമ്മളല്ലാതെ വേറെ ആരാ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അതും മനസ്സിൽ കരുതിയാണ്ട് ഇതാ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ഉണ്ടായിരുന്നു, അതും പഞ്ചസാര ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് മാവൊക്കെ കുഴച്ച് റെഡിയാക്കി പഴം ഇതാ ചെറുതാക്കി അരിഞ്ഞാണ്ട് അതിക്ക് ഇട്ട് കൊടുത്താണ്ട് കുറച്ച് നേരം നിർത്തിട്ടോ. അത് വേറെ ഒന്നുമല്ല, അതിക്ക് അപ്പസോഡ ഉണ്ടല്ലോ, ബേക്കിംഗ് സോഡ എന്നൊക്കെ പറയൂലേ, അതൊന്നും ചേർത്ത് കൊടുക്കില്ല. അതുകൊണ്ട് മാവിൽ കടന്ന് കുറച്ച് നേരം നിൽക്കട്ടെ എന്ന് കരുതിയിട്ട് അതിൻ്റെ ഇടയിൽ ഇതാ കപ്പ ചെറു ചേച്ചി നുറുക്കി വെച്ചിട്ടുണ്ട്, വെള്ളം ഒഴിച്ച് പാകമാക്കി വെച്ചിട്ടുണ്ട്. ഇത് അടപ്പത്ത് വെക്കണം. ഞാൻ ഈ ഇത് അടപ്പത്താട്ടോ, ഗ്യാസുമ്മേൽ ഇതാ പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതാക്കി ആകെ രണ്ട് പഴമല്ലേ ഉള്ളൂ, ആ ചെറുതാക്കിയാണ്ട് ഉണ്ടാക്കിയാലേ തികയുള്ളൂ, അതുകൊണ്ട് ഇത്ര മതി. അപ്പോൾ കുറച്ച് ഇതാ എണ്ണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാകത്തിനുള്ള മധുരമൊക്കെ ഇട്ടപ്പോൾ കുറച്ച് നേരം മാവിലിട്ട് വെച്ചപ്പോൾ സംഗതി ഉഷാറായിട്ടോ, നല്ല രസമുണ്ട് തിന്നാൻ. ഇനി ബാക്കിയുള്ളതൊക്കെ ഞാൻ ചുട്ടെടുക്കാൻ നോക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ എന്താ അലക്കി കൊണ്ടുവന്നതൊക്കെ തോരടാണ്ടായിരുന്നു, അതൊക്കെ തോരട്ട് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് മുറ്റടിക്കാണ്ട് ഒരു ഭാഗം മാത്രം ഒന്ന് നന്നായിട്ട് അടിച്ചു വരാണ്ട് കേട്ടോ. ഇവിടെ ഈ പ്ലാവിൻ്റെ ഇലയൊക്കെ ഉള്ളതുകൊണ്ടേ നല്ലോണം അങ്ങോട്ട് ഇല കൊഴിഞ്ഞു വീഴും. രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഒക്കെ അടിച്ചു വരാനുണ്ടാവും. ഞാനത് അടിച്ചു വാരി വരട്ടെ കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ വെള്ളം വന്നാണ്ട് കുറച്ച് നേരം വെള്ളം വന്നാണ്ട് നിന്നു കേട്ടോ. പിന്നെ പടച്ചോനെ വരൂല എന്നൊക്കെ കരുതിയെന്നെ എവിടെ. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ വെള്ളം വന്നു. ടാങ്കിലൊന്നും വെള്ളം തന്നെ ഇല്ലേന്നു. രാവിലത്തെ കുളിയും തിരുമ്പലിനൊക്കെ ടാങ്കിൽ നിന്നല്ലേ എടുക്കുക. പിന്നെ ഞങ്ങൾ ആളും ഉണ്ടല്ലോ. പിന്നെ പറഞ്ഞാൽ ഇവിടെ ആകെ ഒരു ടാങ്ക് തന്നെ ഉള്ളൂ കേട്ടോ. എന്നാലും വെള്ളം ഉണ്ടാവും, പറ്റങ്ങോട്ട് കാലിയാക്കുകയൊന്നുമില്ല. മോട്ടർ കേടായാലും ഞങ്ങൾ കിണറ്റിങ്ങന്ന് പോയി കോരി കൊണ്ടുവരും കേട്ടോ. ആൾ ഒരു കിണറ്റിങ്ങക്ക് പോകും, എന്നിട്ട് അങ്ങനെ കൊണ്ടുവരും. ഇതാ അടിച്ചു വരാനുള്ളതൊക്കെ അടിച്ചൊരു വൃത്തിയാക്കട്ടെ കേട്ടോ. നമ്മളെ ചായയും കടിയൊക്കെ ആയിട്ടുണ്ട്, ചോറായിട്ടുണ്ട്, ഇനി കറി ഉണ്ടാക്കാൻ മാത്രമേ ഉള്ളൂ. സൂര്യമോളാണെങ്കിൽ പല്ല് തേക്കണുള്ളൂ കേട്ടോ. അപ്പം മുറ്റടി കഴിഞ്ഞിട്ട് വേണം ഓൾക്ക് ചായ കൊടുക്കുക. വിഷ്ണു തന്നെ പല്ല് തേച്ചാണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് വീട്ടിലേക്ക്. ഞാൻ ഓൻ്റെ അടുത്തേക്ക് പോട്ടെ, ചായ കൊടുക്കാൻ നിൽക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ പൂള വെന്തിട്ടുണ്ട്. കറിവേപ്പിലൊന്നുമില്ല, വെറും കടുകും വെളിച്ചെണ്ണ എടുത്തോണ്ട് വറുത്തെടുത്തു കേട്ടോ. വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ അത് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പഴംപൊരി ഉണ്ടാക്കിയതിൻ്റെ എണ്ണ ഉണ്ടായിരുന്നു. കുറേ പപ്പടം പൊരിച്ചെടുത്തു കേട്ടോ. കുറേ പറഞ്ഞാൽ കുറച്ച്. പിന്നെ അതിൻ്റെ ബാക്കി ഞാൻ ചുട്ടെടുത്തപ്പോഴാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെയാണ് മക്കളെ നമ്മളെ വീട്ടിലേക്ക് വിരുന്നുകാരെത്തിയത്.
അപ്പൊ നാളേക്കെ പെട്ടായിരുന്നു. നാളെ എനിക്ക് വണ്ടിക്ക് ഓട്ടോ ഉണ്ട്.
വീട്ടിലിരുന്നത് ഞാനിതന്നെ.
അപ്പൊ പിന്നെ എന്തായിക്കോട്ടെ പറഞ്ഞത്.
അത് വോട്ട് ചെയ്യാൻ പോയിരുന്നോ?
ഇല്ല ഇല്ല, പോയിട്ടില്ല.
ഇല്ലേ?
അതെവിടെ?
അത്
എന്താ ഇവിടെ എറിയാണല്ലേ? ആരാണ്?
ഞങ്ങളെന്നും കാണലുണ്ട്. ഞങ്ങളറിയോ?
ആരാ?
ഏ അറിയോ?
എത്ര പഠിക്കണേ?
ഓള് അംഗൻവാടിയിലാണ്.
അതെ, ഇനി അടുത്ത കൊല്ലം യു കെ ജി അല്ലേ?
വിഷ്ണുവിനെ എങ്ങനെ കാണും? ഈ കുട്ടിയാണ്
അത് ഇളച്ചി എന്താ ഇത്?
രാജു.
ആ രാജു, അതിന്റെ വൈഫ്.
ആ, അതെ.
ആ, നമ്മളാളെ കണ്ടിട്ട് പേരിങ്ങനെ
ഇത് റബ്ബർ വെട്ടല്ലേ?
ആ.
പേര് പറയുമ്പോളേ
ആ, അതെ.
ആ,
അറിയില്ല.
എന്നിട്ട് എന്തൊക്കെ വർത്താനൊക്കെ?
നല്ല നല്ല വർത്താനം, സുഖമാണ്, നല്ല പോണു. നിങ്ങളെ കാണുക നമ്മളെ ലക്ഷ്യം.
ആ
ശബ്ദമല്ലേ ഫോണിലൂടെ തന്നെ കാണുള്ളൂ.
ആ.
ആ, നേരിട്ട് കാണുക. അത്രയും നമ്മളെ കൊണ്ട് കയ്യിൽ എന്തെങ്കിലും സഹായങ്ങളുണ്ടെങ്കിൽ സഹായിക്കുക.
ആ, നിങ്ങളെ വീട് എവിടെ?
അതൊക്കെ നമ്മളെ ലക്ഷ്യങ്ങള്. അതൊക്കെ എന്റെ വീട് ഞങ്ങളെ അടുത്തടുത്താ.
ആ, തൊട്ട വീട് തന്നെ.
ഏ, എങ്ങട്ട് എന്ത് ജോ-
ഞാന് ടാങ്കർ ലോറിയിലും ബസ്സിലും പോകലുണ്ട്. ഇതിലോടുന്ന വണ്ടി ഉണ്ടല്ലോ, ഒരു എ എം ഉണ്ടായിരുന്നു, Vazhikkadavu Malappuram P M S ആണ് ഇപ്പൊ അത്.
ഏ
ആ ആ.
അപ്പൊ അതിനിടയ്ക്ക് പോകലുണ്ട്.
ഏ ഡ്രൈവറായിട്ടോ?
ഉം.
അല്ല, ഹെൽപ്പറായിട്ട്.
ആ, ഉം. എന്നിട്ട് നിങ്ങൾ എപ്പഴാ അവിടുന്ന് ഇറങ്ങിയത്? രാവിലെ ഇറങ്ങിന്നോ?
ആ, ഞങ്ങൾ പോയി അപ്പൊ ആ
ആ, പതിനൊന്നേകാലിന് പോന്നു.
ഏ
പതിനേകാലിന് വന്നു, പന്ത്രണ്ടേകാല് ഒന്നേകാലായില്ലേ?
ആഹ് ഒന്നേകാലായി.
അവിടെ ആ അവിടെ അവിടെ കുറച്ച്
ഞങ്ങള് രണ്ടു മണിയാകുമ്പോഴേക്കും പോരാ, അല്ലേ പിന്നെ ഭക്ഷണം കഴി
അവിടെ ഇറങ്ങിയോ ഷിജിന്റെ അവിടെ?
ആ അവിടുന്ന് എതിരെ പോവാന്നൊക്കെ ചോദിക്കാൻ അവിടെ ഇറങ്ങി.
അവിടെ ഇറങ്ങിയോ?
ഓള് ഇതുവരെ അവിടെ ഉണ്ടാവില്ല, ഓള് വിരുന്ന് വേണ്ടി പറഞ്ഞു.
ഏ, അവിടെ ആരേന്ന് നിന്നിട്ട്?
അവിടെ ഓളുണ്ട്.
ഏ, വന്നിണല്ലേ?
ആ അമ്മ വന്നിട്ടില്ല.
ആഹ്.
അപ്പൊ അവിടെ കുറച്ച് നേരം ഒരു വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇതിലെ പോകേണ്ടതൊക്കെ റൂട്ടൊക്കെ മനസ്സിലാക്കിയിട്ട് ഇങ്ങോട്ട് പോകുന്നു മാത്രം.
ഏ. ആഹ്.
നാളെ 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 ഓരോരോ
അങ്ങനെയാണ് തിരുവാലി ആ റോഡ് നേരല്ലേ?
അ- അത് നേരെ കള കളപുട്ടുണ്ട്.
ചുറ്റുപാടും.
അപ്പോൾ ഇതാക്കണേ നമ്മുടെ അടുത്തേക്ക് വന്ന് എന്താ പറയുക, സന്തോഷം കൊണ്ട് എനിക്ക് വാക്കുകളില്ലെങ്കിൽ പോലും ഇതാ ഞങ്ങൾ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കാൻ കേട്ടോ. ഇന്ന് വരും എന്നുള്ള പ്രതീക്ഷ ഒന്നും എനിക്കില്ലായിരുന്നു. രാവിലെ തന്നെ ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെച്ചെന്ന് മക്കളെ. അപ്പോൾ ഇതാ കുറച്ച് ഓറഞ്ച് ഉണ്ട്, സൂര്യമോൾക്ക് ഞാൻ കൊടുക്കാൻ നിന്നപ്പോൾ ഓൾക്ക് ഭയങ്കര മടി. ഓൾക്ക് ഇതാ അറിയാത്ത ആൾക്കാരൊക്കെ കണ്ടാൽ ഇങ്ങനെയാണ് കേട്ടോ, ആ മടി ഇങ്ങോട്ട് മാറൂല. പിന്നെ കുറേ കഴിഞ്ഞാൽ ഓലെ കണ്ട് കണ്ട് പരിചയമായാൽ പിന്നെ വലിയ പ്രശ്നം ഓൾക്ക് ഉണ്ടാവില്ല കേട്ടോ. ഞാൻ വാസുവേട്ടനോട് പറഞ്ഞേന്നു, വരികയാണെങ്കിൽ തലേന്ന് വിളിച്ച് പറയണം കേട്ടോ, എനിക്കെന്നാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്പെഷ്യലും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പം ഞാനത് പറഞ്ഞപ്പോൾ എന്നോട് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, എന്തും ഉണ്ടാക്കണ്ട, ഞങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ ചായയോ ഇനിയിപ്പോൾ അതിക്കൊരു കടി ഉണ്ടെങ്കിലോ ഇനിയിപ്പോൾ നിങ്ങളെ വീട്ടിൽ വല്ല ചെറിയ കറി ഉണ്ടാക്കി കറി ഉണ്ടാക്കിയെങ്കിലോ ഞാൻ ഒരു ചോർക്ക് പപ്പടമായാലും ഉപ്പേരി ആയാലും എന്തായാലും വേണ്ടില്ല, ഞങ്ങൾക്ക് എന്ത് തന്നാലും ഞങ്ങൾ സ്വീകരിക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഏ ഇങ്ങനെ വരികയാണെങ്കിൽ ഞങ്ങളുടെ അടുത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നല്ല വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ശരിയാവൂല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ നേരത്തെ കാലത്ത് വിളിച്ച് പറയാതെ വരാൻ നേരത്തൊക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നും കൊടുക്കാഞ്ഞിട്ട് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ മക്കളെ. പിന്നെ പറഞ്ഞാൽ വീട്ടിൽ ആ ഒരു സമയത്ത് രാവിലെ വിളിച്ച് പറഞ്ഞാലൊന്നും വീട്ടിൽ ആരും ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ പറഞ്ഞാൽ ഒരുവിധ ആൾക്കാരൊക്കെ വെട്ടുകാരാണ്, വെട്ടാൻ പോവണ ആൾക്കാരാണ് കേട്ടോ. ഓല് പുലർച്ചെ പോവും. പിന്നെ വരവ് എന്ന് പറഞ്ഞാൽ പതിനൊന്നര പ പന്ത്രണ്ട് മണിയൊക്കെ ആവും കേട്ടോ വീട്ടിലെത്തണമെങ്കിൽ. അപ്പോൾ ഇതാ ഞമ്മക്ക് ഒരു കൊറിയർ ആയിട്ടൊക്കെയാണ് കേട്ടോ വാസുവേട്ടൻ വന്നത്. അതെന്താ സംഗതി ഒന്നും അറിയില്ല, അത് തുറന്നു നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അത് കൊണ്ടുവന്നാണ്ട് അതേപോലെ വെച്ചാണ്ട് വിശേഷങ്ങളൊക്കെ രണ്ട് പേരോട് ചോദിക്കുക. അപ്പം അപ്പുറത്ത് ഇരിക്കണത് ആരാന്ന് ചോദിച്ചാൽ കണ്ണട ഇട്ടതാണ് കേട്ടോ വാസുവേട്ടന്. ഞാനിങ്ങനെ പറയാൻ കാരണമുണ്ട്, നമ്മൾ വീഡിയോ കാണുന്നവർക്ക് തന്നെ ചില കൂട്ടുകാർക്ക് ഒന്നും അറിയാത്തതുകൊണ്ട് അറിഞ്ഞിട്ടില്ലെങ്കിൽ അതുകൊണ്ടാട്ടോ പറഞ്ഞ് നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണലുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ കാണണം എന്നുള്ളൊരു വലിയ ആഗ്രഹം കൊണ്ട് വന്നതാണ് കേട്ടോ. നമുക്ക് എന്തോ ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നത്. ആ ഗിഫ്റ്റ് എന്തായാലും നമ്മളെ കൂട്ടുകാരെ നമ്മൾ കാണിക്കണതാവും കേട്ടോ. വൃശ്ചിക മാസം ആയതുകൊണ്ട് തന്നെ സ്പെഷ്യലായിട്ട് ചിക്കനും മീനൊന്നും വാങ്ങാൻ പറ്റാത്ത അവസ്ഥയായിട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്പെഷ്യൽ ഓർഡർ ചെയ്യുകയോ കൊണ്ടിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഞങ്ങൾ ചെയ്തേനു. പക്ഷെ അതിനൊന്നും പറ്റാത്ത അവസ്ഥയായി. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സങ്കടമായിട്ടോ ആ ഒരു കാര്യത്തിൽ. എന്നാലും ഇവിടെ വന്നതിൽ വലിയ സന്തോഷമുണ്ട് കേട്ടോ അതിനുപരി.
മക്കള് ഏഹ് വയ്ക്കുമ്പോഴേ ഉള്ളൂ.
ആ. കാണും.
നടക്കാൻ വയ്യാതെ നിങ്ങളോട് കൊണ്ടുപോയി തരാൻ നിങ്ങൾ കൊണ്ടുപോകില്ല മനുഷ്യരില്ല. പിന്നെ ഞാൻ എന്തായാലും എനിക്കത് ഇൻട്രസ്റ്റ് ചെയ്യാൻ പോകണം. അത്രേ ഉള്ളൂ ഇതിലെ കാര്യം. വേറെ ഒന്നും തെറ്റിദ്ധാരണ ഒന്നും ഒരു വഴിയില്ല. അച്ഛൻ പോകും, അച്ഛൻ വരുന്നു, അത്രേ ഉള്ളൂ. ഞാൻ പറയും. ഇപ്പോഴും പോയി എന്നോട് പറയും, എവിടേക്കാ നിങ്ങൾ പോകണേ, അവിടെ പോയി പാർത്തോളിന്നൊക്കെ പറയും. ഏഹ് അതൊക്കെ പറയും എന്നോട്. പിന്നെ വേറെ ഇവിടെ ഒരു മമ്പാട് ഭാഗത്ത് ഒരു ചേച്ചി ഉണ്ടല്ലോ.
ആ, എന്താ സ്വപ്ന കൂടെ അനിത
ആ ആ ആ
അനിത, അതെ അതെ.
അനിത ആ
ആ അതൊരു ഏറെ അതിന്റെ വർത്താനം കേൾക്കാൻ ഭയങ്കര ഒരു രസമാണ്.
ആ ആ
മൂപ്പര് മൂപ്പരൊക്കെ ഭയങ്കര സാധന
അതൊക്കെ ഞങ്ങളെ കമ്പനിയാണ്.
ആ, അത് വിളിക്കലുണ്ട്.
അത് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാ മാള.
അല്ല, ഏ,
പറയുന്നതല്ലേ ഇപ്പൊ അടക്കൂടെ പോകണ്ടല്ലോ ബാക്കിയൊക്കെ.
പുള്ളിപ്പാടാണത്, പുള്ളിപ്പാടം.
ഇവിടുന്ന് ആ ചുള്ളിപ്പാടം. അത് നമ്മള് തിരുവാലിന്ന് മമ്പാട്ടേക്ക് പോണ റോഡില്ലേ,
ആ ഉം,
അതെ, ആ ആ
ആ റോഡിനാ.
ഉം, ആ,
ആ ആ തിരുവാലിന്ന് ഞാൻ ഈ ചെരുപ്പ് വണ്ടിയിൽ പോണ സമയത്ത് തിരുവാ തിരുവാലിന്നേ
മമ്പാടന്ന് പിന്നെ ഉ- ഉള്ളി ഉള്ളിക്കാ പുള്ളിപ്പാടം.
ഉം,
മമ്പാട് അവിടെ ചെന്ന് ചാ- ചാടാൻ വേണ്ടിണ്ട്. മമ്പാട് ചെന്ന് ചാടും ആ റോഡ്.
ഉം,
ഉം.
അവിടെ എവിടെയെങ്കിലും ചിലപ്പോഴൊക്കെ അവിടെ പോണേക്ക് അവിടെ പോണേക്കുണ്ട്.
ആ ആ
ഞങ്ങളോട് തന്നെ അങ്ങോട്ട് കൊറേ ആയി ചെല്ലാൻ പറയണേ, ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല.
എവിടേക്ക്?
അവിടെ
ഈ പറഞ്ഞ ആളടുത്തേക്ക്, അനിതാന്റെ അടുത്തേക്ക്.
ചുള്ളിപ്പാ ആ ആ ഒരു പ
അനിതൻ.
പുള്ളിപ്പാടത്താണ്, പുള്ളിപ്പാടം.
പുള്ളിപ്പാടല്ലേ.
ഉം.
ആ പയറും വെള്ളരിക്കൊക്കെ ഉണ്ട്, പയർ
ആ
ആ
കൃഷിയൊക്കെ ഉണ്ട്.
അത് മമ്പാട് അങ്ങാടിന്ന്.
അതിന്റെ മകന് പാടെ ചെർപ്പുളശ്ശേരി പണി കിട്ടിയിരുന്നു ആശുപത്രിയിൽ, ഓപ്പറേഷൻ തിയേറ്ററിൽ.
ആ
എന്താ ആ ഓ തിയേറ്ററിൽ
പഠിക്കാണ്
ഏ, അവിടെ
പഠി തിയേറ്ററിൽ പഠിക്കാൻ വേണ്ടി പോയതാണ്.
പഠിക്കാണ്.
ആ,
അത് പ- അങ്ങനെ പറയണ്ട. അവിടെ പെരുന്തൽമണ്ണ അങ്ങാടിപ്പുറം വന്ന് ബസ് ഇറങ്ങിയിട്ട് പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി പോകണം. ചെർപ്പുളശ്ശേരി ഏതാ ആശുപത്രി എനിക്കറിയില്ല. അവിടെ ചെർപ്പുളശ്ശേരി ഇപ്പോൾ സഹകരണ ആശുപത്രി ഉണ്ട്, വേറെ ആശുപത്രി ഗവൺമെൻറ് ആശുപത്രി ഉണ്ട്, വേറെ രണ്ട് മൂന്ന് ആശുപത്രി ഉണ്ട്.
ഉം.
പിന്നെ ഞങ്ങളെന്ന് പറഞ്ഞാൽ വീട്ടിലെല്ലാവരും ഉണ്ടേന്നു കേട്ടോ ആ ഒരു സമയത്ത്. അതാണ് വലിയൊരു സന്തോഷം, എല്ലാവരും ഉണ്ടേന്നു. ചേച്ചി ഇല്ലേന്നു കേട്ടോ. ചേച്ചി പൂളക്കൽ ആശുപത്രിക്ക് പ്രഷറും ഷുഗറൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ചേച്ചീനോട് ഞാൻ രാവിലെ തന്നെ പറഞ്ഞേന്നു കേട്ടോ, ഇതേപോലെ വരുന്നുണ്ട്, നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരാളാണ് വാസുവേട്ടന്, എന്താ വരുന്നുണ്ട്, വീട്ടിലേക്ക് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും അതൊരു വലിയ സന്തോഷമായിട്ടോ. സത്യം പറഞ്ഞാൽ ആ ഒരു സമയത്ത് ഞാൻ കൂട്ടുകാരൻ്റെ പേരൊന്നും ചോദിച്ചിട്ടില്ല കേട്ടോ വാസുവേട്ടൻ്റെ ഒപ്പം വന്നാൽ. പിന്നെ ഞാൻ ഫോൺ വിളിച്ചാണ്ടാണ് ഞാൻ ചോദിച്ചറിഞ്ഞത്. അതെന്നെ എഡിറ്റ് ചെയ്യണ സമയത്ത് കേട്ടോ. അത് വലിയൊരു തെറ്റായി പോയി. മണികണ്ഠൻ എന്നാട്ടോ പേര് പറഞ്ഞത്. പിന്നെ ഇന്നാണെങ്കിൽ നല്ലൊരു ദിവസം കേട്ടോ, നല്ല വെയിലും ഉണ്ട്. അല്ലെങ്കിൽ അങ്ങനെ മഴ മൂടി നിൽക്കുന്ന ദിവസമാണ്. പക്ഷെ ഇന്നത്തെ ദിവസത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്കൊന്നും ഉണ്ടാക്കാനൊന്നും കഴിഞ്ഞില്ല എന്ന്. കാരണം ഞങ്ങൾ പണികളെല്ലാം ഒരുക്കി. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കിയതൊരു കുഞ്ഞു കറിയെന്നു കേട്ടോ. ഉള്ളിയും തക്കാളി വെണ്ടയ്ക്ക മാത്രം കറിയും പപ്പടം മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് അത് കൂട്ടി കൊടുക്കാൻ വലിയൊരു എന്തൊക്കെയൊരു പോലെ. ഞാനൊരു സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വിഷ്ണുവിൻ്റെ അച്ഛനെ പറഞ്ഞയച്ചായിരുന്നു കേട്ടോ, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിന്നൊക്കെ പറഞ്ഞാണ്ട്. കടയിലെത്തിയപ്പോഴത്തേന് വാസുവേട്ടനൊക്കെ ഇവിടെ എത്തി എത്താനായിട്ടുണ്ട് എന്ന് വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഇതാ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ വാങ്ങി വെച്ചിട്ടോ. അപ്പോൾ ഇതാ കപ്പ് കേക്ക് ഉണ്ട്, പിന്നെ പഴംപൊരി ഉണ്ട്, അതുപോലെ തന്നെ നെയ്യപ്പം ഉണ്ട് കേട്ടോ. ഇത്രയും കടികളാണ്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് മതി എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ ചോറൊന്നും കൊടുക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ എന്നോട് പ്രത്യേകമായിട്ട് ഞാൻ ആ സങ്കടം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എന്തായാലും കുടിരിക്കലുണ്ടാവുമല്ലോ, അതിന് ഞാൻ എത്താമെന്ന് പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ വലിയ സന്തോഷമായി. അങ്ങനെ ഓലിതാ ഇവിടെ വരുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചക്കറി ഉണ്ടാക്കാൻ ഉപ്പേരി, അതിക്കൊരു കറി, അങ്ങനെ എന്തെങ്കിലും നമ്മളെന്താ സദ്യയൊക്കെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെയൊക്കെ ഞാൻ ഒരുക്കി വെക്കണം എന്ന് വിചാരിച്ചിരുന്നു. ആ ഒരു സമയം എനിക്കതിന് സാധിച്ചില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഒരുപാട് ദിവസമായി ഇങ്ങോട്ട് വരണം വരണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് കേട്ടോ. പക്ഷേ ഇന്നാണ് അത് സാധിച്ചത്. അതിൻ്റെ ഇടയിൽ ചേച്ചി പൂളക്കൽ ആശുപത്രിയിലൊക്കെ പോയി വന്നു. ചേച്ചി അതാ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറൊരു സന്തോഷ വാർത്തയും കൂടെ പറയാനുണ്ട് കേട്ടോ. അത് ഞാൻ പിന്നാലെ നാളത്തെ വീഡിയോയിൽ ഞാൻ പറയണ്ട. അതെന്താ വെച്ചാൽ ഞാൻ നാളെ പറയട്ടെ. കാരണം ഇന്ന് ആ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇന്ന് നമുക്കതിന് കഴിഞ്ഞില്ല. അപ്പോഴാണ് ഈ ഒരു വിരുന്നുകാർ, വിരുന്നുകാരല്ല, നമ്മളെ വീട്ടിലത്തെ ഒരു അംഗം കൂടെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ വിരുന്നുകാരെന്ന് പറഞ്ഞ വാക്ക് ഇതാ പിൻവലിച്ചിട്ടുണ്ട്. വിരുന്നുകാരല്ല, നമ്മളെ വീട്ടിലത്തെ ഒരു അംഗം കൂടെ ആയിട്ടുണ്ട്. നമ്മളൊരു അച്ഛനെ പോലെയും കൂടെ ആണ് കേട്ടോ.
അതിനെ പേര് പറഞ്ഞ പറ്റില്ലല്ലോ. അപ്പൊ ഈ തീയന്മാരെ സഹായിക്കുന്ന അമ്മയ്ക്ക് വിഷമം തോന്നിയതല്ല, ഓനോട് ഏറ്റുമുട്ടാൻ തോന്നി.
അത് സാരല്ല.
എന്താ ഈ ഫോണിനോട് ഏറ്റുമുട്ടണേ, അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഞാൻ അപ്പൊ ഞാനൊക്കെ എനിക്കൊക്കെ എന്തൊക്കെ കമന്റ് വരുന്നുണ്ട്.
ആ അപ്പൊ നിങ്ങളെ ഭാഷ ശരിയല്ല എന്ന് മാത്രം ഞാൻ മറുപടി കൊടുത്തു. അങ്ങനെ പിന്നെ വന്നിട്ടില്ല.
എനിക്കൊരു കമന്റ് അങ്ങനെ കൊറേ വരുന്നുണ്ട്.
ഈ വീഡിയോ കാണുമ്പോ അറിയാലോ അല്ലേ?
ആ ഏ
അല്ല, ഈ വീഡിയോ വീഡിയോ കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ.
ആൾക്കാർ പലതും പറയും കുട്ടി. അവിടെ വന്നേ ഒരു അയർപ്പ എടുത്ത് കണക്ക് വരും.
ആ പോക്കുണ്ട്. ആ മറ്റേത് അവിടെ ശിവന്റെ വലിയ ഇതാണ്.
നല്ല സംഭവം. ശിവന രാത്രികളിലുള്ള ലൈറ്റൊക്കെ ഇട്ട് കാണാൻ ഭയങ്കര ഉയരത്താണ് സംഭവം.
പിന്നെ അപ്പുറത്തും ആ
വലിയൊരു അമ്പലമാണ് ഇത്, ശിവന്റെ പ്രതിമ. ഭയങ്കര സംഭവം, കാണാൻ മാത്രമുണ്ട്.
ഏഴു മണിക്ക് ലൈറ്റ് ഇട്ടാലേ എല്ലാ ഭാഗവും കറക്റ്റ് ആയിട്ട് ഇങ്ങനെ. ഞങ്ങള് എന്നെ കണ്ടു അറിയാം. മഴ വന്നാൽ ഇടൂല ലൈറ്റ്. പിന്നെ സമയം ഞങ്ങള് വൃശ്ചികമാസത്തിലാ പോയത്. അപ്പൊ ഇങ്ങനെ തോന്നുന്നു ഇന്ന് മഴ പോരണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, അത്രയും ദൂരം നമ്മൾ നിങ്ങളെ പണി അതെ നമ്മള്
ഏ? ഇല്ല ഇല്ല ഇല്ല.
പണി കഴിഞ്ഞു.
വെട്ട് കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
ആ, ഞങ്ങള്
ആ വെട്ട് കഴിഞ്ഞു. ഞങ്ങള് പ- പന്ത്രണ്ട് മണിയാകുമ്പോ കഴിയും.
പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയി.
മൂന്നരക്ക് നാല് മണിക്കൊക്കെ ഇറങ്ങും.
ആ
ആ
ചായ തവാ.
അതുപോലെ വെട്ടി പാലെടുക്കണ്ടല്ലേ?
സന്തോഷോ? ഇത് ആ ആ ഒരു കുറച്ച് കുറച്ചുള്ളൂ വെട്ടാനെന്നൊക്കെ പറഞ്ഞു.
ആ അതിനകത്ത് പിന്നെ മറ്റേ അന്നാ പോലെ പോലെ വെട്ടൊക്കെ ആ പാല് വെട്ടാൻ തോനെ അത് തോനെ വേണേനും പിന്നെ സംഖ്യക്ക് കിട്ടുള്ളൂ.
ആ ആ
വേറെ പണിയൊന്നും പഠിച്ചിട്ടില്ല.
ഇല്ല.
ഇത് പരപ്പം പോയി പഠിച്ചാ റബ്ബർ വെട്ടാന്.
ആര്? അല്ല, വേറെ പണിക്കൊക്കെ പോക്കുണ്ട്. കല്ല് പണിക്ക് എന്തിനാ പോക്കുണ്ട്.
ഉം തേപ്പും പടവും അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഇട്ട്.
ആ ആ അതിനൊക്കെ.
ആ ഇത് പിന്നെ മൂന്നാല് മാസം മഴ പെയ്യുമ്പോ ഉണ്ടാവൂല്ലല്ലോ അല്ലേ?
ആ രണ്ട് മാസം.
ആ.
ഇത് കെ മുപ്പത്തിമൂന്നല്ല.
നമ്മളെ വീട് കാണാൻ വേണ്ടിട്ട് വാസൊക്കെ വന്നിട്ടുണ്ട്. വീടല്ല എന്താ ആ അപ്പൊ ഞാൻ പറഞ്ഞു വീടും കൂടെ കാണാം. ഏത് ഇങ്ങോട്ട് വന്നതല്ലേ, നമ്മളെ വീട് കാണിച്ചു കൊടുക്കണ്ടേ. തുറക്കട്ടെ.
ആ ഇതൊന്നും ആക്കിയിട്ടില്ലല്ലോ. ഇതന്നെയാണ് ഞങ്ങളെ വീട്.
ബാക്കി
ആ
ശരിയാവും.
ഒക്കെ ശരിയാകുവേ.
ആൾക്കാരൊക്കെ നമ്മളെ നിങ്ങളെ പറയുന്നത് അത് സഹായിക്കട്ടെ, അതെല്ലാം അവരെ കയ്യിലെ സഹായം ചെയ്യട്ടെ.
ആ
അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞാണ്ട് ഞാൻ പറഞ്ഞു, വാസുട്ടൻ വന്നപ്പോൾ തന്നെ ചോദിച്ചു, ഇതാണല്ലേ നിങ്ങളെ പുതിയ വീട് ആന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചായയുടെയൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ വീട് കാണാൻ പോവല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ദാ ഓലെ അകത്തേക്കൊക്കെ വിളിച്ച് വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി വീടൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ വാസുവേട്ടൻ പറഞ്ഞു, ആ ശരിയാണല്ലേ, ഇതിന് സൗകര്യക്കുറവുണ്ട്. സൗകര്യക്കുറവ് പറഞ്ഞാൽ ഒരുപാടുണ്ട്. സിറ്റ് ഔട്ടിൽ തന്നെ ഒരു ചെയർ ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് തിരിയാനൊന്നും കഴിയൂല. എന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാം ശരിയാകും, ശരിയാവട്ടെ, ശരിയാവണം, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം നമ്മളെ വീട് എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ അടിച്ചൊരു തുടക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സിറ്റ് ഔട്ട്. ഇപ്പോൾ ഇവിടെ പൈപ്പിൽ വെള്ളം വരാത്തതുകൊണ്ട് തന്നെ ഇവിടേക്ക് ഇങ്ങോട്ട് തുടക്കലൊന്നുമില്ല. പിന്നെ പറഞ്ഞാൽ പെയിൻ്റ് അടിച്ചതൊക്കെ ആകെ ചളിയായിട്ടുണ്ട്. കാരണം വെള്ള പെയിൻ്റല്ലേ, മക്കൾ ഇവിടെ ഇങ്ങനെ ഓടിപ്പാഞ്ഞൊക്കെ കളിക്കുമ്പോൾ പിന്നെ മഴ പെയ്യുമ്പോൾ തെറിക്കണത്, അങ്ങനെ ഒരുപാട് ചളിയായിട്ടുണ്ട് കേട്ടോ നമ്മളെ വീടിൻ്റെ ചുമരും കൂടെ ഒക്കെ. അതൊക്കെ ആവട്ടെ, ഇനി എന്തായാലും കുടിയിരിക്കുമ്പോഴൊക്കെ റെഡി ആവുമല്ലോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ, എന്താ ഏതാന്നൊക്കെ. വീടിൻ്റെ ഉള്ളിൽ കണ്ടപ്പോൾ തന്നെ ഓൽക്ക് മനസ്സിലായി കേട്ടോ, ആ ഇത് പുറമെന്ന് കാണുമ്പോൾ നല്ല വലിയ കുറച്ച് അത്യാവശ്യമുള്ള വീടാണ് എന്നൊക്കെ. പക്ഷെ അകത്തേക്ക് നോക്കിയപ്പോഴാണ് സംഗതി മനസ്സിലായത്. അപ്പോൾ എന്തായാലും ദൈവം അനുഗ്രഹിച്ചെല്ലാം റെഡി ആവും എന്ന് ഓല് രണ്ടാളും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
രണ്ടര ലക്ഷമൊക്കെ പറഞ്ഞു.
നമ്മളൊക്കെ വീട് കയറ്റി ഇങ്ങനെ തന്നെ ഒക്കെ
പക്ഷെ ഇപ്പൊ ഇനി ഏട്ടന്റെ കുട്ടീന്റെ കല്യാണല്ലേ.
ഇത് പറയുമ്പോൾ ഇതെന്ന് പറയുമ്പോൾ ലോണ് കിട്ടൂലേ? ലോണ് കിട്ടിയാലും ആ എനിക്ക് തരാം, ലോണ് തരാൻ എനിക്ക് പേടിയാണ്.
ആ ഇല്ലേ, നാല് ഇപ്പൊ നാല് സെന്റിലാ നിക്കണത്.
കൊണ്ട് എന്നെ കൊണ്ട് കഴിയും. ഇത് എത്ര കൊടുത്താലും പലിശയൊക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവുള്ളൂ.
അപ്പൊ ഇനി പോവാണെ പോയിക്കോട്ടെ.
സൂര്യ എന്താ ഞാൻ വന്നിട്ടോടൊന്നും മുണ്ടില്ല.
നമ്മളൊന്നും കൊടുത്തിട്ടില്ല, അതാണ്.
ഏഹ്
മുട്ടായി കൊണ്ടുവരാഞ്ഞിട്ടാ.
അല്ലല്ല,
അല്ലേ?
മഞ്ചൊക്കെ ഉണ്ടെങ്കിൽ മുണ്ടായിരുന്നു അല്ലേ?
അത് ഓള് അങ്ങനെ തന്നെയാണ്. മനുഷ്യനെ കണ്ടിങ്ങനെ പരിചയാകണം, അപ്പൊ മുണ്ടുള്ളൂ.
ഞാൻ പിന്നെ ഓറഞ്ച് മാത്രമേ വാങ്ങിയുള്ളൂ. അല്ലെ, ഓറഞ്ച് മാത്രമേ വാങ്ങിയുള്ളൂ. പിന്നെ വാസു പിന്നെ എന്തൊക്കെ പാടെ ഇതാക്കി.
ഏ ഓക്ക് ഇഷ്ടാണ് ഓറഞ്ച്. ഓക്ക് ഇഷ്ടമുള്ളൊരു
ലേശം ലേശം ബേക്കറിയൊക്കെ തിന്നാണ്ടേ അങ്ങനെ കുറേ ദിവസം ഞാൻ ഓരോരോരുത്തർ വാങ്ങി ഇട്ടേക്കാൻ വേണ്ടിയിട്ട്.
ആ അതൊക്കെ ഇപ്പൊ
അപ്പൊ എറുമ്പ് വരും എറുമ്പ് വരും എന്നെ പേടിയാണ്.
ഉം.
വെയിലുണ്ട് ഇങ്ങോട്ട് ഉണ്ട്.
ഉം. എന്നാ ശരി, ഇനി പിന്നെ
ആ നമ്മളെ കടയിൽ നമ്മുടെ സാധനങ്ങളൊക്കെ ഉള്ള മനഴി ബസ് സ്റ്റാൻഡ് ഉണ്ട്. ബസ് സ്റ്റാൻഡിന്റെ അവിടെ ഇങ്ങനെ ഒന്നര കിലോമീറ്റർ വന്നാൽ നമ്മുടെ വീട്ടിലായി.
മനപ്പടി
പെരിന്തൽമണ്ണയ്ക്ക് വരുമ്പോൾ വിളിക്കുള്ളൂ.
ഉം. ആ
ഒരു ഹെൽമെറ്റ് ഉള്ളൂ.
പിന്നെ ഇ എം എസ് ആശുപത്രി ഉണ്ടല്ലേ അതിന്?
അല്ല, രണ്ടെണ്ണം ഉണ്ടല്ലോ. ഹെൽമെറ്റ് വേണം.
ഇ എം എസ് ആശുപത്രിയുടെ വന്ന്
അതെ. ആ.
അങ്ങനെ നമ്മളെ പുതിയ വീടും കണ്ട് വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് നമ്മളെ കണ്ട് നമ്മളെ വീട്ടിലത്തെ ഒരു അംഗം പോലെ ആയിട്ടുണ്ട് കേട്ടോ വാസുവേട്ടന്. അങ്ങനെ ഇതാ വലിയൊരു സന്തോഷമായി എനിക്ക്. സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റൂല മക്കളെ. അങ്ങനെ ഇതാ ഓല് രണ്ടുപേരും പോവുകയാണ് കേട്ടോ. പോവാൻ നിൽക്കുക. നല്ല വെയിലുണ്ട്. എനിക്ക് ചോറ് കൊടുക്കാഞ്ഞിട്ടുള്ള സങ്കടമായിരുന്നു, വലിയ സങ്കടമായിരുന്നു. പക്ഷേ കുറച്ചും കൂടെ നേരം വൈകി വരികയാണെങ്കിൽ നമ്മളെല്ലാം റെഡിയാക്കിയിരുന്നു. പക്ഷേ വിളിച്ച സമയം കൊണ്ട് തന്നെ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഓല് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ ഓല് ചാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഓല് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ടാറ്റൊക്കെ തന്നു ഓല് പോവാണ്. പിന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായപ്പോൾ എല്ലാവരും കാണാനും പറ്റി, ഞങ്ങൾക്കും കാണാൻ പറ്റി, വലിയ സന്തോഷമായി. അപ്പോൾ എനിക്ക് നാളെ നാളെയാണല്ലോ ഇനി പണിയുള്ള ദിവസം. ഇന്ന് പറഞ്ഞാൽ വോട്ടുള്ള ദിവസമാണ്. പിന്നെ ഒന്നരാടമുള്ളല്ലോ എനിക്ക് പണി. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം അങ്ങനെ പോകുന്നതാട്ടോ, ഓർക്കപ്പുറത്ത് പോകുന്നതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വരാ വരാന്ന് പറഞ്ഞ വാ വാസുവേട്ടന് അച്ഛൻ ഇവിടെ എത്തി, ഞങ്ങളെല്ലാവരും കണ്ടു. അങ്ങനെ ഞങ്ങൾ ഓല് പോയതിന് ശേഷം വീട്ടിലേക്ക് ഇങ്ങോട്ട് പോന്നു കേട്ടോ, അകത്തേക്ക് പോന്നു. അപ്പോൾ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെയാണ് മക്കളെ. കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഈ ഒരു വീഡിയോൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. കൊറിയറൊക്കെ നമ്മൾ കാണിച്ചു തരാം. എന്തായാലും നാളത്തെ വിശേഷങ്ങൾ കാണാൻ മറക്കില്ല. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ.